Prasus Lifestyle എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കൃഷി രീതിയൊന്നുമല്ല കേട്ടോ കാണിക്കുന്നത്. പകരം നമ്മളിന്ന് ചെറിയൊരു പാചകമാണ്. നമ്മുടെ തന്നെ വീട്ടിൽ വാങ്ങിച്ച കുറച്ച് kallumakkaya, നമ്മുടെ ഇതൊക്കെ നാട്ടിൽ ചിപ്പി എന്നാണ് പറയുന്നത്. കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് തിരുവനന്തപുരത്ത് പുറത്തോട്ടൊക്കെ കൂടുതലും കല്ലുമ്മക്കായ എന്ന് പറയുന്നൊരു സാധനമാണ് ചിപ്പി. നമ്മുടെ നാട്ടിൽ ചിപ്പി. ഒരുപാട് വലിപ്പമുള്ള കല്ലുമ്മക്കായല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്, എന്നാൽ തീരെ ചെറുതുമല്ല. ഈ കല്ലുമ്മക്കായ നന്നായി കഴുകുക, വെള്ളമൊഴിച്ച് നന്നായി കഴുകിയ ശേഷം ഇത് അടുപ്പിലേക്ക് വയ്ക്കുക. അടുപ്പിൽ വയ്ക്കുമ്പോൾ ചെറുതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് അത് മുങ്ങി നിൽക്കത്തക്ക രീതിയിലൊന്നും വെള്ളം ഒഴിക്കേണ്ട. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ നല്ലപോലെ തിളപ്പിക്കുക. പ്രത്യേകിച്ച് ഉപ്പൊന്നും ഇടണ്ട, കാരണം ഇത് കടൽ മത്സ്യമാണ്. കടൽ മത്സ്യമെന്നും പറയാൻ പറ്റില്ല, കടൽ സസ്യം എന്ന് പറയും വേണമെങ്കിൽ പറയാം. ഇത് അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഉപ്പൊന്നും ഇതിലിടേണ്ട ആവശ്യമില്ല. ഒത്തിരി പേർക്ക് ചിപ്പി കൂട്ടാൻ വയ്ക്കുന്നത് അറിയാം, പക്ഷേ എന്നിരുന്നാൽ പോലും ചിപ്പി എങ്ങനെ ക്ലീൻ ചെയ്യുന്നു അങ്ങനത്തെ കാര്യങ്ങൾ അധികം പേർക്ക് അറിയാത്തതുണ്ടാകാം. അങ്ങനെയുള്ളവർക്കും പിന്നെ അറിയുന്നവർക്കും കൂടെയാണ്. പക്ഷേ നമ്മുടെ ചാനൽ ഇതുവരെ ഈ വീഡിയോ ഇട്ടിട്ടില്ലാത്തത് കൊണ്ട് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ പോരാഞ്ഞിട്ട് ഇതൊരു സീസൺ ഫുഡാണ്, എപ്പോഴും നമുക്ക് കിട്ടുന്നതല്ല. കടലിലെ ഒരു സസ്യം പോലെ തന്നെയാണിത്. ജലമത്സ്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇത് കടലിൻ്റെ അകത്ത് വെള്ളത്തിൽ വളരുന്നതല്ല, പകരം കടലിൻ്റെ സൈഡുകൾ പാറയിൽ പറ്റി പിടിച്ച് വളരുന്നതാണ് ചിപ്പി അല്ലെങ്കിൽ കല്ലുമ്മക്കായ. അപ്പോൾ അതൊരു സസ്യം തന്നെയാണ്. ഇത് നന്നായി പൊട്ടിപ്പിളർന്ന ശേഷം കുറച്ച് നേരം നമ്മളിതിനെ അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റി കുറച്ച് തണുക്കാനായി വയ്ക്കുക. തണുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വളരെ വേഗത്തിൽ ഇതിനെ ഇളക്കിയെടുക്കാനായി പറ്റൂ. അല്ലെങ്കിൽ നമുക്കത് ചൂട് തട്ടി കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കാനായി പ്രയാസമായിരിക്കും. ആ വേസ്റ്റ് എടുത്ത് കളഞ്ഞ ശേഷം ചിലപ്പോൾ ചിലത്, അതായത് വലിയ വലിയ കല്ലുമ്മയ്ക്കയാണെങ്കിൽ, ഇത് സാമാന്യം ചെറുതാണ്, വലിയ കല്ലുമ്മയ്ക്കാണെങ്കിൽ അതിനകത്ത് കുറച്ച് നാരുകൾ പോലെ ചില പോർഷൻസ് കാണും, കട്ടി പോലെ. അതൊക്കെ എടുത്ത് കളയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നാരുകൾ എന്തായാലും എടുത്ത് കളയണം. പിന്നെ കുറച്ച് കട്ടി ഇരിക്കുന്ന പോർഷൻസ് ആണെങ്കിൽ അതിനെ വലിച്ചെടുക്കുമ്പോൾ തന്നെ ആ നാരിനൊപ്പം തന്നെ അതും പോകുന്നതായിരിക്കാം. നന്നായി ക്ലീൻ ചെയ്ത ശേഷം നല്ല ശുദ്ധമായ വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകുക.
ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാകും. നമ്മൾ നേരത്തെ വാങ്ങിച്ചതിനേക്കാൾ നേർ പകുതിയോ അല്ലെങ്കിൽ അതിൻ്റെ മുക്കാലേ കാണാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ നിരാശയാകുകയൊന്നും വേണ്ട കേട്ടോ. കാരണം ഇതിൻ്റെ സ്വാദെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം സ്വാദാണ്. നമ്മൾ ഇറച്ചിയൊക്കെ കൂട്ടാൻ വയ്ക്കുമ്പോൾ കിട്ടുന്ന അതേ സ്വാദ് തന്നെ ഇതിനുണ്ട്. ഒരു ചെറിയ ചട്ടി എടുത്ത ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പേസ്റ്റ് കൂടെ ഇടാവുന്നതാണ്. അതിനുശേഷം ഉള്ളിയിട്ട് നന്നായി വഴറ്റുക. അതിലേക്ക് കുറച്ച് ഉപ്പിടുക. പിന്നെ അതിന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നന്നായി ഉള്ളി വഴണ്ടി വന്ന ശേഷം നമ്മൾ അതിലേക്ക് കല്ലുമ്മക്കായ ഇടുന്നതാണ്, അല്ലെങ്കിൽ ഈ ചിപ്പി. നന്നായി വേവിച്ച് വെച്ചിരിക്കുന്ന ചിപ്പിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഇനി വേവിക്കേണ്ട ആവശ്യം വരില്ല. നമ്മളിപ്പോൾ തന്നെ ഈ സവാളയെല്ലാം നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി ഈ പറയുന്ന ചിപ്പി അതിനോടൊപ്പം ഒരല്പം ചേർത്ത ശേഷം ആവശ്യമായ പൊടികൾ ഓരോന്നായി ചേർക്കാവുന്നതാണ്. ഇറച്ചിക്കൂട്ടൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കുന്ന അതേ പൊടികൾ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ചൊരല്പം മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക്. ഇതെല്ലാം ചേർത്ത ശേഷം ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ വേവിക്കുക. പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം കല്ലുമ്മക്കായ കൂട്ടാൻ റെഡിയാകുന്നതാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണിത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്.